തൃശ്ശൂരിൽ വലിയ കോമഡിയായിരുന്നു കേട്ടോ. എട്ട് പേര് ഒരുമിച്ചങ്ങ് ബി ജെ പിയിലേക്ക് പോയി അവിടെ ഭരണം പിടിക്കുന്ന സാഹചര്യമുണ്ടായി. ആ നമുക്കിപ്പോൾ മുബഷീറുണ്ട്. മുബഷീർ, ഞെട്ടിക്കുന്ന മാറ്റം എന്നാണ്. ഒരുപക്ഷെ ആ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ മറുകണ്ടം ചാടൽ നടന്നിരിക്കുന്നത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിൽ ഈ മറുകണ്ടം ചാടൽ കോൺഗ്രസിനെ ഏഹ്, ചെറിയ രീതിയിലൊന്നും അല്ല പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. ഇനി എന്താ മറ്റത്തൂരിൽ കോൺഗ്രസിന്റെ സാധ്യത? ഈ എട്ട് പേരെയും ആ, പുറത്താക്കുക എന്നതല്ലാതെ വേറെ മാർഗമൊന്നുമില്ലല്ലോ. എട്ട് പേരും ഒരുമിച്ച് പോയത് കൊണ്ട് കൂറുമാറ്റ നിരോധന നിയമം വരത്തുമില്ല. അവിടെ ബി ജെ പി ആണെങ്കിൽ അധികാരം പിടിക്കുകയും ചെയ്തു. മൊത്തത്തിൽ നാണക്കേടായി അല്ലേ ആ, Mubasheer?
Good morning doctor Kumar. തീർച്ചയായും ഒരു ഭാഗത്ത് K P C C president Sunny Joseph, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു തരത്തിലും ബി ജെ പിയുമായിട്ടുള്ള ഒരു സഖ്യത്തിനും കോൺഗ്രസ് തയ്യാറാവില്ല എന്നൊരു പ്രഖ്യാപനം നടത്തി മുന്നോട്ട് പോകുന്നൊരു വേളയിൽ കൂടിയാണ് ആ ഇത്തരമൊരു നീക്കം കോൺഗ്രസ് പലയിടങ്ങളിലും പ്രാദേശികമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ച് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് ഏറെക്കാലമായി എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തിൽ എൽ ഡി എഫിനെ ഭരണത്തിൽ നിന്നും താഴെ ഇറക്കാൻ വേണ്ടിയാണ് അവിടെയുള്ള ബി ജെ പിയുടെ അംഗങ്ങളുമായിട്ട് കോൺഗ്രസ് കൈകോർക്കുന്നത്. കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ അവിടെ വിജയിച്ചിരുന്നത് എട്ട് അംഗങ്ങളായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് നടക്കുന്നതിന് മിനിറ്റുകൾക്ക് മുൻപാണ് ഈ എട്ട് അംഗങ്ങളും കോൺഗ്രസിൽ നിന്നും രാജിവെക്കുന്നത്. ആ ഡി സി സിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജി സമർപ്പിക്കുന്നു എന്നുള്ള അവർ ചൂണ്ടിക്കാണിക്കുന്നു. പിന്നീട് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ എട്ട് കോൺഗ്രസിന്റെ വാർഡംഗങ്ങളും പിന്തുണയ്ക്കുന്നു. ഏറെ നാടകീയമായത് ബി ജെ പിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട നാലംഗങ്ങളും ഈ നേരത്തെ യു ഡി എഫിനെ പിന്തുണച്ചിരുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ തന്നെ പിന്തുണച്ചുകൊണ്ട് ആ ഈ കോൺഗ്രസിൽ നിന്നും രാജിവെച്ച വാർഡംഗങ്ങളും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ വാർഡംഗങ്ങളും ചേർന്നുകൊണ്ടുള്ള ഒരു ഭരണസമിതി അവിടെ രൂപീകരിക്കുന്നു എന്നുള്ളതാണ്.
യെസ്,
സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോൺഗ്രസ് കഴിഞ്ഞ ദിവസം തന്നെ നില നിലപാട് സ്വീകരിച്ചിരുന്നു. പാർട്ടിയിൽ നിന്നും ഇവരൊക്കെ തന്നെ പുറത്താക്കിയിരുന്നു. എട്ടംഗങ്ങളെയും പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവരുടെ രാജി ആവശ്യപ്പെടാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ പിന്തുണയോടുകൂടി വിജയിച്ച ഇവരൊക്കെ തന്നെ എങ്ങനെയാണ് ബി ജെ പിയെ പിന്തുണക്കുക എന്നുള്ളൊരു ചോദ്യമാണ് ഒരു ഭാഗത്ത് ഉയരുന്നത്. ചൊവ്വന്നൂരിനെ സംബന്ധിച്ചും കടുത്ത നടപടിയിലേക്ക് തന്നെയാണ് ഡി സി സി ഇപ്പോൾ കടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എസ് ഡി പി ഐ പിന്തുണയോടുകൂടി അവിടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് നിതീഷിനെ ആദ്യഘട്ടത്തിൽ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇപ്പോൾ വൈസ് പ്രസിഡന്റിനെയും പുറത്താക്കിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇതിനെതിരെ സി പി എം ഉന്നയിക്കുന്ന ആരോപണം, ഇത് സംസ്ഥാന വ്യാപകമായി പ്രതിപക്ഷ നേതാവൊക്കെ തന്നെ ഒരു പ്രഖ്യാപനം നടത്തി അതിനെ മറികടക്കാൻ പാകത്തിലുള്ള നീക്കങ്ങൾ അവരുടെ അറിവോടുകൂടി തന്നെ നടക്കുന്നു. പക്ഷേ അവർക്ക് അറിയില്ല എന്ന രീതിയിൽ വരുത്തി തീർക്കാനാണ് പാർട്ടി നടപടി സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. എല്ലായിടത്തും ബി ജെ പി കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടായിട്ടുണ്ടെന്നൊരു ആരോപണത്തിൽ സി പി എം ഉറച്ചു നിൽക്കുന്നുണ്ട്. മറ്റത്തൂരിനെ സംബന്ധിച്ച് രാഷ്ട്രീയ കുതിരക്കച്ചവടം നടന്നു എന്നുള്ളതാണ് സി പി എം ചൂണ്ടിക്കാണിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ, കോൺഗ്രസ് വാർഡംഗങ്ങൾക്കെതിരെ കോൺഗ്രസിന്റെ തന്നെ മറ്റൊരു വിഭാഗം പ്രതിഷേധവുമായി വരുന്ന കാഴ്ചയൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നു.
ഓക്കെ
ചൊവ്വന്നൂരിലും സമാന സ്ഥിതി തന്നെ സ്ഥിതി തന്നെയാണുള്ളത്. കൂടുതൽ നടപടികളിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടക്കുകയാണ്. അപ്പോൾ ഈ ബി ജെ പിയോടൊപ്പം എസ് ഡി പിയോടൊപ്പം ചേർന്ന വാർഡംഗങ്ങൾ ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് കാണേണ്ടത്. അരുൺകുമാർ.
ഓക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാവിലെ നോക്കുമ്പോൾ എട്ട് പേരും കോൺഗ്രസ്സുകാർ, നാല് അവിടുത്തെ നാല് ബി ജെ പിക്കാരും ഉണ്ടായിരുന്നു. വൈകുന്നേരം ആകുമ്പോഴേക്കും ഈ എട്ട് കോൺഗ്രസ്സുകാരും ബി ജെ പിയിലേക്ക് ചേരുകയാണ്. എന്നിട്ട് എട്ട് നാലും പന്ത്രണ്ട് അവിടെ ആ, മറ്റത്തൂരിൽ പഞ്ചായത്ത് പിടിക്കുന്ന സാഹചര്യമുണ്ടായി. എൽ ഡി എഫ് പത്തായിട്ട് രാവിലെയും തുടർന്നു, വൈകുന്നേരവും തുടർന്നു. എന്തൊരു മാറ്റമാണ്! എന്നാലും ഇക്കാര്യത്തിൽ കർശന നടപടി ഉണ്ടാവും. മൊത്തത്തിൽ ക്ഷീണമായി മട്ട മറ്റത്തൂരിൽ സംഭവിച്ചത്. മറ്റത്തൂരിലെ മതിലിചാട്ടം എട്ടും ആ, നാലും കൂടി പന്ത്രണ്ട്. പഞ്ചായത്ത് ഇപ്പോൾ പഴയ യു ഡി എഫ് ആയിരുന്ന ബി ജെ പി പിടിച്ചു. അതാണ് സംഭവം.